NotebookLM കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിരുന്നു. NotebookLM എന്ന് പറയുന്നത് Google-ൻ്റെ ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. എന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾ മുതൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാം, ബിസിനസ്സുകാർക്ക് ഉപയോഗിക്കാം, ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം, മാർക്കറ്റിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിന് ഉപയോഗിക്കാം. പിന്നെ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് അനന്തമാണ് അതിന്റെ പട്ടിക. പ്രത്യേകമായിട്ട് ഇത് ഈ NotebookLM തുടങ്ങിയ സമയത്ത്, അതിന്റെ തുടക്ക സമയത്ത് ഗൂഗിൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിരുന്ന വിദ്യാർത്ഥികളായിരുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനം എളുപ്പമാക്കാൻ, വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരുപാട് ടൂൾസ് ആയിട്ടാണ്, ഒരുപാട് ഓപ്ഷൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് പുറത്തിറക്കിയിരുന്നതെങ്കിലും ഈ സാധനം ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇതിലേക്ക് ലോഗിൻ ചെയ്ത് വന്നപ്പോൾ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്ത സമയത്ത് തന്നെ നിങ്ങളുടെ സ്ക്രീൻ, നിങ്ങൾ കണ്ട ഒരു welcome screen ഉണ്ടല്ലോ, ഒരു welcome screen ഒമ്പത് മണിക്ക് ഇത് ആരംഭിക്കും, അതുവരെ കാത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ സെക്കൻഡുകൾ കൊണ്ട് ഈ സാധനത്തിൽ വെച്ച് ചെയ്തതാണ്. ഇതുപോലെ പലതും ചെയ്യാൻ പറ്റും. ഇത് അതൊന്നുമല്ല, അതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള സംഭവം. അപ്പൊ നമുക്കതിലെ എല്ലാ യൂസ് കേസസും കൂടെ ഒരു ക്ലാസ്സിൽ പറയാ എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് എന്താക്കാം, വൺ ബൈ വൺ ആയിട്ട് ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസങ്ങളായിട്ട് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു പോകാം. ഈ NotebookLM എന്ന് പറയുന്ന സംഭവം ഒരു വിശാലമായ ലോകമാണ്. ഇവിടെ അതിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഇറങ്ങി പോരാൻ കഴിയില്ല, അത്രയുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മളത് പഠിക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതിന്റെ ചില ഭാഗങ്ങളാണ്. സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, NotebookLM എടുക്കാൻ നമ്മൾ സാധാരണ പോലെ തന്നെ ഇപ്പൊ നമുക്ക് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഗൂഗിളാണ്. ഈ ഗൂഗിളിൻ്റെ പറഞ്ഞ സാന്ദർഭികമായിട്ടൊരു കാര്യം കൂടെ പറയാം കേട്ടോ. ഇപ്പൊ നമ്മളൊക്കെ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗൂഗിൾ ഉണ്ടല്ലോ, എന്ത് സംഭവിക്കുകയാണെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് ഗൂഗിൾ ചെയ്യുക, ഗൂഗിളിൽ ലിസ്റ്റ് ചെയ്യും. ആ ലിസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ പരിപാടികളിലേക്ക് നീങ്ങും, ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഈ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഈ വെബ് ടെക്നോളജി മറ്റൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം. Search engine optimisation S E O എന്ന് പറയും. ഇത് ഈ സംഭവം ഉപയോഗിച്ചിട്ടാണ് സാധാരണ രീതിയിൽ ഇതേപോലെ തന്നെ ഗൂഗിളിൽ ഒരു വെബ്സൈറ്റ് ലിസ്റ്റ് ചെയ്യുന്നതും മറ്റുമൊക്കെ. ആ ആൽഗോരിതമൊക്കെ ഇപ്പൊ മാറാൻ പോവുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗൂഗിളിനെ പോലെ തന്നെ സെർച്ചിങ്ങിനും ഇൻഫർമേഷൻ ഫെച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ആളുകൾ ഈ Chat G P T, Gemini പോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി അതിലും കൂടെ ലിസ്റ്റ് ചെയ്യുന്ന രൂപത്തിലാണ് ഇപ്പൊ പുതിയ ആൽഗോരിതം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലൊരു മാറ്റം വരുന്ന വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഇതേപോലെ ഗൂഗിൾ എടുക്കുക. നമുക്കിവിടെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, NotebookLM എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, Google-ൻ്റെ പ്രോഡക്റ്റ് ആണ്, നമുക്കിവിടെ കാണാം NotebookLM. ശ്രദ്ധിക്കേണ്ട കാര്യം, മൊബൈൽ ഫോണിൽ നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. പക്ഷേ അതിനകത്ത് നമ്മുടെ ഈ വെബ്സൈറ്റ് വഴി നേരിട്ടെടുക്കുന്നത് പോലുള്ള എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ അല്ല. അതുകൊണ്ട് മൊബൈലിൽ എടുക്കുന്നവരും ചെയ്യേണ്ടത് ഏറ്റവും നല്ലത് മൊബൈലിലെ ഗൂഗിൾ ക്രോമോ എഡ്ജൊക്കെ ഓപ്പൺ ആക്കുക. അതിനകത്ത് ഇതേപോലെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് NotebookLM സെർച്ച് ചെയ്തിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ ചെയ്യുക, മൊബൈലിലും ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടും. ഓക്കെ, NotebookLM എടുത്തു. ഈ NotebookLM നമ്മൾ സാധാരണ രീതി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ലോഗിൻ ചെയ്ത് നിൽക്കുന്ന കണ്ടീഷനിലാണുള്ളത്. സാധാരണ രീതിയിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ അഡ്രസ്, ജിമെയിൽ I ഡിയും പാസ്വേഡും ചോദിക്കും, അതിലേക്ക് ലോഗിൻ ചെയ്യും. മിക്കവാറും ആളുകളുടേതൊക്കെ ആൾറെഡി ലോഗിൻ ആയിരിക്കും, അതുകൊണ്ട് ഇതേപോലെ തന്നെ അത് വരും. എന്നിട്ട് ഫസ്റ്റ് ഈ ട്രൈ NotebookLM എന്നുള്ളത് എടുക്കുക. അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് ക്രിയേറ്റ് ന്യൂ എന്ന് കാണുന്നുണ്ടല്ലോ അല്ലെ, ഈ ക്രിയേറ്റ് ന്യൂ എന്നുള്ളത് എടുക്കുക. ഇപ്പോ ഈ NotebookLM തുറന്നപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നേരത്തെ ഓരോരോ സംഭവങ്ങൾ ചെയ്തു വെച്ച നോട്ട്ബുക്സ് ആണ്. ഓരോരോ പ്രോജക്റ്റും ഓരോ നോട്ട്ബുക്ക് ആയിട്ടാണ് അതിന്റെ സേവ് ചെയ്ത് വെക്കുക. അപ്പൊ ഇതൊക്കെ ഞാൻ നേരത്തെ ഓരോന്ന് ചെയ്തതാണ് മറ്റു ചില ക്ലാസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട്, അതിന്റെ ഭാഗമായിട്ട് ഇത് ഇവിടെ കാണുന്നത്. അപ്പൊ പുതിയതായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ക്രിയേറ്റ് ന്യൂ എന്നെടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ആണ് കിട്ടുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സോഴ്സ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നു എന്ന് വെച്ചാൽ എന്തിൽ നിന്നാണോ നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് കിട്ടേണ്ടത് അത് നമ്മൾ ആദ്യം കൊടുക്കും. ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക്, ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കണം, ഫിസിക്സിലെ ഒരു ചാപ്റ്റർ പഠിക്കണം, അല്ലെങ്കിൽ മാത്തമാറ്റിക്സിലെ ഒരു ഒരു ചാപ്റ്റർ പഠിക്കണം. ആ കുട്ടിക്ക് എത്ര തന്നെ ആയിട്ടും അത് പഠിക്കാൻ വേണ്ടി ഇരുന്നിട്ട് അത് തലേ കയറുന്നില്ല എന്ന് സങ്കല്പിക്കുക. അപ്പൊ ആ കുട്ടി നോട്ട്ബുക്കിൽ ക്ലാസ്സിന് എഴുതി കൊണ്ടുവന്ന ഒരു പ്രോബ്ലം ഉണ്ട്, ഹോംവർക്കായിട്ട് തന്നിട്ടുള്ള അസൈൻമെന്റ് ആണ്. അത് എത്ര ഇരുന്ന് നോക്കിയിട്ടും കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും ഒരു പേടിയും പേടിക്കണ്ട, നേരെ മൊബൈൽ എടുത്തിട്ട് ആ ആ പേജ് ഒരു ഫോട്ടോ എടുക്കുക. അപ്പൊ അതാണ് നമ്മുടെ സോഴ്സ്. നോട്ട്ബുക്കിലുള്ള ആ ഒരു പേജാണ് ഇവിടുത്തെ സോഴ്സ്. ആ പേജ് എന്താക്കുക, നമ്മൾ മൊബൈലിൽ ഫോട്ടോ എടുത്ത ആളുകളാണെങ്കിൽ അത് അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ അപ്ലോഡ് സോഴ്സ് എന്നുള്ളതിൽ പോയിട്ട് ആ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇത് പി ഡി എഫ് സപ്പോർട്ട് ചെയ്യും, ടെക്സ്റ്റ് ഫയലുകൾ സപ്പോർട്ട് ചെയ്യും, ഓഡിയോ ഫയലുകൾ സപ്പോർട്ട് ചെയ്യും, ഇമേജസ് പല ഫോർമാറ്റിലുള്ള ഇമേജസ് തന്നെ പല ഫോർമാറ്റിലുണ്ടല്ലോ, അത് സപ്പോർട്ട് ചെയ്യും. ഈ ഡബ്ല്യു ഇ ബി പി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് വെബ് പേജിൽ വരുന്ന ഇമേജുകളാണ്, ഇത് സപ്പോർട്ട് ചെയ്യും. ഒട്ടുമിക്ക സംഭവങ്ങളും ഒട്ടുമിക്ക ഫോർമാറ്റുകളും ഇപ്പോൾ ഇതെന്താവുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ സംഭവം അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ ബാക്കി എന്താണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനൊന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു രണ്ട് മെഡിക്കൽ റിപ്പോർട്ടാണുള്ളത്. ഒരു യുവതി അസുഖമായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകുന്നു. അസുഖം നമുക്കൊക്കെ ഉണ്ടാകുന്ന സാധാരണ ഉണ്ടാകുന്ന അസുഖം തന്നെയാണ്. എന്താണ്? കണ്ണിന് ചൊറിച്ചില്, നിൽക്കാത്ത തുമ്മല്, നിലക്കാത്ത തുമ്മല്, പിന്നെ ജലദോഷം ഒരു കാലത്തും വിട്ടുമാറുന്നില്ല, അതങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാവരും എന്ത് പറയും? അലർജി എന്ന് പറയും. പക്ഷെ ഇതങ്ങനെ കൂടി കൂടി പോയിട്ട് പിന്നീട് ചെറിയ ചെറിയ ശ്വാസതടസ്സമൊക്കെ ആയി വരാൻ തുടങ്ങി. അതിനും പുറമെ മറ്റൊരു അസുഖം കൂടി കണ്ട് അത് കണക്റ്റഡ് ആണോ എന്നുള്ളത് അറിയില്ല, വയറിൻ്റെ ഉള്ളിലൊക്കെ വേദന, ഇതും വരാൻ തുടങ്ങി. ഈ രണ്ട് സംഭവങ്ങളൊക്കെ ആയിട്ടാണ് ഇവരൊരു ഡോക്ടറെ കാണിക്കുന്നത്. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ രണ്ട് ടെസ്റ്റുകളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ രണ്ട് ടെസ്റ്റിന്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. ഒന്ന് ഒരു അലർജി ടെസ്റ്റാണ്. എന്തിനോടൊക്കെയാണ് ഇവർക്ക് അലർജി ഉള്ളത് എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റ്. ആ ടെസ്റ്റിന്റെ റിസൾട്ടാണിത്. മറ്റൊന്ന് ഒരു എന്താ പറയാ, ഗ്യാസ്ട്രോളജി ചെയ്യുന്ന ടെസ്റ്റ് ഉണ്ടല്ലോ, എന്താ അതിന് പറയാ, നമ്മളെ ക്യാമറയൊക്കെ വയറ്റിലേക്ക് ഇറക്കിയിട്ട് ചെയ്യുന്ന ടെസ്റ്റിന് ആ പേര് മറന്നുപോയി, എൻഡോസ്കോപ്പി, എൻഡോസ്കോപ്പി ടെസ്റ്റ്. ഓക്കെ, ഇത് എൻഡോസ്കോപ്പി ടെസ്റ്റിന്റെ റിസൾട്ടും മറ്റൊന്ന് അലർജി ടെസ്റ്റിന്റെ റിപ്പോർട്ടും. ഈ രണ്ട് റിപ്പോർട്ടുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന് കൊടുക്കുന്നത്. ഈ രണ്ട് റിപ്പോർട്ടുകൾ ഞാൻ ഒരുമിച്ച് സെലക്ട് ചെയ്തു. ഇത് രണ്ടും ഒരുമിച്ച് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ ഇനി നമുക്ക് വേണ്ട ഔട്ട്പുട്ട് കിട്ടുന്നത് ഈ രണ്ട് സോഴ്സ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഫയലിൽ നിന്ന് മാത്രമായിരിക്കും. ഓക്കെ, ഇതിപ്പോ മലയാളത്തിലാണ് വന്നിരിക്കുന്നത് അല്ലേ? അതിന്റെ കാരണം ഇവിടെ സെറ്റിങ്സിൽ ഔട്ട്പുട്ട് ലാംഗ്വേജ് എന്നുള്ളത് മലയാളം എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ നിന്ന് ഇത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ അറബിയിലോ ഏത് ഭാഷയിലേക്കും മാറ്റാം. അപ്പോൾ ആ രീതിയിൽ അതിന്റെ ഔട്ട്പുട്ട് കിട്ടും. ഓക്കെ, ഇവിടെ ഈ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഫയലുകളുടെ ഒരു ബ്രീഫ് ഇവിടെ തന്നിട്ടുണ്ട്. എ ഐ തന്നെ ഓട്ടോമാറ്റിക് തന്നതാ. എന്നിട്ട് മൂന്ന് കാര്യങ്ങളും ഇവിടെ, മൂന്ന് ചോദ്യങ്ങളും ഇവിടെ അടിയിൽ വന്നിട്ടുണ്ട്. ഒന്ന്, നൽകിയിട്ടുള്ള അലർജി പരിശോധനാ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളും അവയുടെ തീവ്രതയും എന്തെല്ലാമാണ്. ഓക്കെ, രണ്ടാമത്തത് എൻഡോസ്കോപ്പ് എൻഡോസ്കോപ്പി റിപ്പോർട്ട് പ്രകാരം രോഗിയുടെ ആമാശയത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ലഭ്യമാകുന്ന പ്രധാന വിവരങ്ങൾ എന്തൊക്കെയാണ്. മൂന്നാമത്തത്, ഈ രണ്ട് മെഡിക്കൽ റിപ്പോർട്ടുകളും രോഗിയുടെ ഇപ്പോഴത്തെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് നൽകുന്ന സൂചനകൾ എന്തെല്ലാം. മനസ്സിലായില്ലേ? മൂന്ന് ചോദ്യങ്ങൾ സ്വയം തന്നെ എ ഐ ഈ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരാനായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിന് പുറമെ നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ചോദിക്കാം. താഴെ സ്റ്റാർട്ട് ടൈപ്പിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ കൊടുത്തുകൊണ്ട് അത് ചോദിക്കാം. ഇനി ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? ഇവിടെ കാണുന്നു എട്ട് ടൈപ്പ് ഔട്ട്പുട്ട്സ് നമുക്ക് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. എട്ട് തരത്തിലുള്ള ഔട്ട്പുട്ട്സ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഓഡിയോ ഓവർവ്യൂ. ഓഡിയോ ഓവർവ്യൂ എന്ന് പറഞ്ഞാൽ ഈ സംഭവത്തെക്കുറിച്ച് രണ്ടാളുകളിൽ നിന്ന് സംസാരിക്കുന്നതും അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും നമുക്കിങ്ങനെ കേൾക്കാം. ഓക്കെ, അതേപോലെ തന്നെയാണ് അതിന്റെ വീഡിയോ ഓവർവ്യൂ.
ഓക്കെ, മറ്റൊന്ന് മൈൻഡ് മാപ്പ്. മൈൻഡ് മാപ്പ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അല്ലെങ്കിൽ ഞാനത് ഈ ക്ലാസ്സിൽ അത് പറയില്ല, അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ റിപ്പോർട്ട്സ്, പിന്നെ ഫ്ലാഷ് കാർഡ്സ്, ക്വിസ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതിൽ എല്ലാ ഓപ്ഷൻസും എല്ലാറ്റിനും സ്യൂട്ടബിൾ ആവില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിന്റെ ബേസിൽ ഈ രണ്ട് അലർജി ടെസ്റ്റുകളുടെ ഈ രണ്ട് മെഡിക്കൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ക്വിസ് പ്രോഗ്രാം ഒന്നും നടത്തേണ്ട കാര്യം ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഈ സമയത്ത് എന്തെടുക്കേണ്ട കാര്യമില്ല, ക്വിസ് എടുക്കേണ്ട കാര്യമില്ല, ഫ്ലാഷ് കാർഡ്സും എടുക്കേണ്ട കാര്യമില്ല, മൈൻഡ് മാപ്പും എടുക്കേണ്ട കാര്യമില്ല, റിപ്പോർട്ട്സിന്റെയും ആവശ്യമില്ല. ഇവിടെ പ്രധാനമായിട്ടുള്ളത് നാല് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന്, ഓഡിയോ ഓവർവ്യൂ ജനറേറ്റ് ചെയ്യാം, വീഡിയോ ഓവർവ്യൂ ജനറേറ്റ് ചെയ്യാം, ഇൻഫോഗ്രാഫിക്. ഇൻഫോഗ്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇൻഫർമേഷനും അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനും കൂടെ ചേർത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു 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 ചിത്രം പോലെ വരുന്ന സംഭവമാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നൊന്ന് സ്ലൈഡ് ഡെക്ക്. ഇതിന്റെ ഒരു പ്രസന്റേഷൻ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ ഇതിന്റെ പ്രസന്റേഷൻ വേണമെങ്കിൽ അതും എടുക്കാം. ഈ ജനറ ഈ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സോഴ്സിന് പകരം ഒരു കമ്പനിയുടെ ബിസിനസ് ഡാറ്റയോ ഒരു ത്രൈമാസ റിപ്പോർട്ടൊക്കെയാണ് എങ്കിൽ ഈ രീതിയിൽ തന്നെ നമുക്കതിനെ ബിസിനസ് പ്രസന്റേഷൻ ആക്കി മാറ്റാം, ഇൻഫോഗ്രാഫിക് ആക്കി മാറ്റാം. അതിൽ നമുക്ക് റിപ്പോർട്ട്സുകൾ ജനറേറ്റ് ചെയ്യാം. അവിടെ നമുക്ക് മൈൻഡ് മാപ്പും റിപ്പോർട്ട്സും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാനിവിടെ ഓഡിയോ ഓവർവ്യൂ ജനറേറ്റ് ചെയ്യുന്നു വിചാ സങ്കല്പിക്കുക. അപ്പോൾ ഓഡിയോ ഓവർവ്യൂ ജനറേറ്റ് ചെയ്യാൻ എനിക്കിവിടെ ഈ ഒരു പെൻസിൽ ബട്ടൺ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇതിനെ കുറച്ച് കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് ബ്രീഫായിട്ട് കിട്ടിയാൽ മതിയോ, അതല്ല ഡിബേറ്റ് പോലെ കിട്ടണോ, അതല്ല ഇതിന്റെ ഡീപ്പ് ഡൈവിൽ കിട്ടണോ, പല ലെവലിൽ ഇതുണ്ട്, നാല് ലെവലിലുണ്ട്. ഓക്കെ, അത് തന്നെ ഡിഫാൾട്ട് സൈസിൽ വേണോ ഷോർട്ടായിട്ട് വേണോ എന്നുള്ളത് ഇവിടുന്ന് തീരുമാനിക്കാം. ഔട്ട്പുട്ട് ലാംഗ്വേജ് ഏത് വേണം എന്നുള്ളത് നമുക്ക് ഇവിടെ തീരുമാനിക്കാം. ഇതിനൊക്കെ പുറമെ നമുക്ക് ഹോസ്റ്റിനോട് മറ്റെന്തെങ്കിലും രൂപത്തിൽ ഇതിലേക്ക് നമുക്ക് കമന്റ് ചെയ്യാനുണ്ട് എങ്കിൽ അതിവിടെ ഉൾപ്പെടുത്തുകയും ചെയ്യാം. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരുന്ന ക്ലാസ്സുകളിൽ വിശദീകരിക്കും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഡീപ് ഡൈവ് എന്നുള്ള സ്വഭാവത്തിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. ഇപ്പൊ ഞാൻ ഈ ജനറേറ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ എന്താ സംഭവിക്കാന്ന് ചോദിച്ചാൽ ഇത് കുറച്ച് സമയം എടുക്കും ഇത് ജനറേറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആവാൻ. അപ്പൊ അത്രയും സമയം നമുക്ക് വേസ്റ്റ് ആവും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ജനറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയല് എൻ്റെ കമ്പ്യൂട്ടറിനകത്തുണ്ട്, അതൊന്ന് പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാവും. ഓക്കെ,
നമസ്കാരം. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് നിങ്ങൾ പങ്കുവെച്ച രണ്ട് മെഡിക്കൽ റിപ്പോർട്ടുകളാണ്.
കേൾക്കുന്നുണ്ടല്ലോ?
ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ രണ്ടും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു വിശദമായ അലർജി ടെസ്റ്റ് റിപ്പോർട്ട്, അതായത് നിങ്ങളുടെ ശരീരം എന്തിനൊക്കെ എതിരെയാണ് കൂടുതൽ പ്രതികരിക്കുന്നത് എന്ന് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് ഒരു എൻഡോസ്കോപ്പി റിപ്പോർട്ട്, നിങ്ങളുടെ വയറ്റിനകത്ത് എന്താണ് നടക്കുന്നത് എന്ന് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് റിപ്പോർട്ടുകളും ഒരുമിച്ച് വെച്ച് ഇവ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്.
ഒരുപക്ഷെ ഇതിൽ നിന്ന് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ ഒരു വലിയ ചിത്രം കിട്ടിയാലോ? നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം.
തീർച്ചയായും, നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ചെയ്ത രണ്ട് ടെസ്റ്റുകളാണിത്. ഒന്ന് നമ്മുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചും മറ്റൊന്ന് ദഹന വ്യവസ്ഥയെക്കുറിച്ചും. ഇവയെ തമ്മിൽ ഒരു പാലം പോലെ ബന്ധിപ്പിക്കാൻ കഴിയുമോ എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കാരണം ശരീരം പലപ്പോഴും നമ്മളോട് സംസാരിക്കുന്നത് ഇങ്ങനെ ചില സൂചനകളിലൂടെയാണ്.
ഞാനൊന്നിങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് വിടുകയാണ്, നമുക്കൊന്ന് പെട്ടെന്ന് അടുത്തതിലേക്ക് പോകാനായിട്ട്.
ശരിയാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ റിപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ അലർജി റിപ്പോർട്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഏകദേശം ഒരു അറുപതെണ്ണം അല്ലേ? ഇതിൽ മിക്കതിനും നിങ്ങൾക്ക് അലർജി ഇല്ല. ഒരു ക്ലാസ്
കാര്യത്തിൽ ഇത് സാധാരണയായി തുടർച്ചയായ തുമ്മൽ, ജലദോഷം, ചിലപ്പോൾ ശ്വാസമുട്ടൽ, ആസ്മ പോലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ അലർജനുകളുടെ അളവ് അത് വലിയ രീതിയിൽ ആസിഡിന് ആ ഗ്യാപ്പിലൂടെ മുകളിലേക്ക് കയറി.
അയവ് അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അനുഭവപ്പെടുക? ഉദാഹരണത്തിന്, ഭക്ഷണം കഴിച്ച് ഉടനെ കിടന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തീർച്ചയായും ആ വാൽവ് ഒരു വാതില് പോലെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഗ്രേഡ് ടു അയവ് എന്ന് പറഞ്ഞാൽ ആ വാതിൽ മുഴുവനായി അടയുന്നില്ല, ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോ നിങ്ങൾ ചൊറിച്ചിലായി മാത്രം ഒതുങ്ങി നിൽക്കില്ല, അത് ദഹന വ്യവസ്ഥയെയും കാര്യമായി ബാധിക്കും. ഹൈപ്പർ അലേർട്ട് സ്റ്റേജിലാണ് അത് ചില കാര്യങ്ങൾ.
ഈ ഓഡിയോ ഓവർവ്യൂ ജനറേറ്റ് ചെയ്ത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് ഇതിന്റെ വീഡിയോ ഓവർവ്യൂ ഒന്ന് കേൾക്കാം.
മെഡിക്കൽ റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ വെറും അക്കങ്ങളും വാക്കുകളും നിറഞ്ഞ കടലാസുകളല്ല. അവയോരോന്നും ഓരോ വ്യക്തിയുടെ ആരോഗ്യത്തിന്റെ കഥകളാണ് പറയുന്നത്. ഇന്ന് നമ്മൾ അങ്ങനെ ഒരു കഥയുടെ ചുരുളഴിക്കാൻ പോവുകയാണ്. രണ്ട് വ്യത്യസ്ത റിപ്പോർട്ടുകൾ, ഇവ രണ്ടും ചേർത്ത് വെച്ച് ഒരു രോഗിയുടെ ആരോഗ്യ രഹസ്യം കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? ശരി, നമുക്ക് തുടങ്ങാം. ദാ നമ്മുടെ മുന്നിലുള്ളത് ഒരേ വ്യക്തിയുടെ രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. ഒന്ന് ഒരു അലർജി റിപ്പോർട്ട്, മറ്റൊന്ന് ഒരു എൻഡോസ്കോപ്പി റിപ്പോർട്ട്. ഒറ്റ നോട്ടത്തിൽ ഇവ തമ്മിൽ എന്തു ബന്ധമെന്ന് തോന്നാം, അല്ലെ? പക്ഷേ ഈ രണ്ട് കഷ്ണങ്ങളും ചേരുമ്പോഴാണ് നമ്മുടെ ഇന്നത്തെ കഥ പൂർണ്ണമാവുന്നത്. നമുക്ക് ഇതിനൊരു കുറ്റാന്വേഷണ കഥ പോലെ കാണാം. നമ്മുടെ കേന്ദ്ര കഥാപാത്രം ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. പ്രശ്നം ഇതാണ്, വിട്ടുമാറാത്ത ഒരു വയറുവേദനയും അസ്വസ്ഥതയും. ഇതാണ് കേസ്. അപ്പോൾ എന്തായിരിക്കും ഇതിന് കാരണം? നമ്മുടെ അന്വേഷണം ഇത് ആരംഭിക്കുന്നു. നമ്മുടെ മെഡിക്കൽ രഹസ്യത്തിന്റെ തുടക്കം ഈ ഒരു വാക്കിൽ നിന്നാണ്, ഡിസ്പെപ്സിയ. പേര് കേട്ട് പേടിക്കണ്ട. നമ്മൾ സാധാരണ പറയുന്നത് ദഹനക്കേടില്ലേ, അല്ലെങ്കിൽ ആ വയറ്റിലെ ഒരു പിടുത്തം, അത് തന്നെ. ഇതാണ് രോഗി അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. റിപ്പോർട്ടുകൾ കാണുമ്പോൾ ആർക്കായാലും ഒരു കൺഫ്യൂഷൻ വരും. നമുക്ക് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ മാത്രം എന്താണെന്ന് നോക്കാം.
ആ വലിയ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാ. ഈ പട്ടികയിലേക്കൊന്ന് നോക്കിക്കേ. പൊടിയിലെ കുഞ്ഞൻ ജീവികൾക്ക് നേരെയും പിന്നെ കൊഞ്ച്, ചെമ്മീൻ പോലുള്ള കടൽ വിഭവങ്ങൾക്ക് നേരെയും ശക്തമായ അലർജി ഉള്ളതായി ഈ ഡാറ്റ വ്യക്തമാക്കുന്നുണ്ട്. ഈ നമ്പർ ഒന്ന് ശ്രദ്ധിക്കൂ, മുപ്പത്തി ആറ് പോയിന്റ് ഒമ്പത് ഏഴ്. പൊടിയിലെ ചെറുജീവിയോടുള്ള അലർജിയുടെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു സംഖ്യയാണിത്. സാധാരണ അതാണ് നമ്മുടെ രണ്ടാമത്തെ സൂചന, എൻഡോസ്കോപ്പി റിപ്പോർട്ട്. ഇതാണ് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. അലർജിയുടെ കണ്ടെത്തലും രോഗിയുടെ പ്രധാന ലക്ഷണമായ വയറുവേദനയും തമ്മിലുള്ള ആ കണക്ഷൻ എന്താണ്? ഇതിനുള്ള ഉത്തരം കണ്ടെത്താനാണ് ഡോക്ടർമാർ എൻഡോസ്കോപ്പി നടത്തിയത്. ആ റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ എൻഡോസ്കോപ്പി ചിത്രങ്ങളിലേക്കൊന്ന് നോക്കൂ. രോഗിയുടെ ആമാശയ ഭിത്തിയിൽ ആ ചുവന്ന നിറം ആക്സ് ഗ്യാസ്ട്രോ ഈസോഫാഗൽ ജംഗ്ഷൻ. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ അന്നനാളത്തെയും ആമാശയത്തെയും ഈ മെഡിക്കൽ രഹസ്യത്തിന്റെ പൂർണ്ണ ചിത്രം വരയ്ക്കാനുള്ള സമയമായി. അപ്പോൾ കഥ ഇതാണ്. രോഗിക്ക് പൊടിപടലങ്ങളോടും മറ്റും കടുത്ത അലർജിയുണ്ട്.
ഈ സംഭവം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതേപോലെ ഇൻഫോഗ്രാഫിക് എന്താണെന്ന് കൂടെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഐഡിയ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി, എന്താണ് ഇൻഫോഗ്രാഫിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണുന്നത്. ആ കൊടുത്തിരിക്കുന്ന രണ്ട് റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ കൊടുത്തത്. അതിൽ നിന്ന് ജനറേറ്റ് ചെയ്തിരിക്കുന്ന പല സംഭവങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഓഡിയോ ഓവർവ്യൂ കണ്ടു, വീഡിയോ ഓവർവ്യൂ കണ്ടു, ഇപ്പം അതാ ഒരു ഇൻഫോഗ്രാഫിക്കും. ഇതിന്ന് ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ പ്രധാന സംഭവങ്ങളൊക്കെ ഈ ഇൻഫോഗ്രാഫിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും വൃത്തിയിൽ നിങ്ങൾ നോക്കുക. ആ വീഡിയോ ഓവർവ്യൂലൊക്കെ അതിൻ്റെ ഓരോ ദഹന വ്യവസ്ഥയുടെയും മറ്റൊക്കെ ചിത്രങ്ങളൊക്കെ വരച്ച് അതിന് പ്രത്യേക കളർ കൊടുത്ത് നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അത് പ്രസന്റ് ചെയ്തപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് ഏതെങ്കിലും ഡോക്ടർമാർ പറഞ്ഞു തരുമോ? ഇല്ലല്ലോ. ഇത് ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു ആശുപത്രിയിൽ പോയാൽ ഉണ്ടാകുന്ന സംഭവങ്ങൾക്കുള്ള ഒരു സാമ്പിളായിട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. പക്ഷേ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തന്നെയാണ് അവർക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റ് അവരുടെ പാഠഭാഗങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഏത് ടീച്ചർ പറഞ്ഞിട്ടും പഠിപ്പിച്ചു തന്നിട്ടും മനസ്സിലാവാത്ത സംഭവങ്ങളൊക്കെയും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിക്കും. ഞാൻ ഇതിന് വേണമെങ്കിൽ നമുക്ക് ഇനിയും ചില എക്സാമ്പിൾസ് ഒക്കെ എടുക്കാം, പക്ഷേ സമയക്കുറവുണ്ട്. പല യൂസ് യൂസ് കേസസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം കുട്ടികളുടെ പി ഡി എഫ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറയാം. ഓക്കെ, ഏതായാലും ഇത് ഒന്നും രണ്ടും മൂന്നും ക്ലാസ്സുകൾ കൊണ്ടൊന്നും തീരുന്നതല്ല ഈ NotebookLM എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ എടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചതിൽ ഒരു സംഭവം കാണിച്ചു തരാൻ വിട്ടിട്ടുണ്ട്. അതായത് ഓഡിയോ ഓവർവ്യൂ ജനറേറ്റ് ചെയ്യുന്നതിനാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് അല്ലേ? ഇവിടെ ഓഡിയോ ഓവർവ്യൂവിന്റെ ഈ പെൻസിൽ ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് അവിടെ നമുക്ക് അതിന്റെ ഓപ്ഷൻസ് ഒക്കെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞു. വീഡിയോ ഓവർവ്യൂവിലും അത് പ്രത്യേകം കാണണം. ഈ പെൻസിൽ ബട്ടണിൽ പ്രസ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് വരുന്ന ഈ സംഭവങ്ങൾ, അതായത് ഇവിടെ ഉണ്ട്. ബ്രീഫ് ബ്രീഫായിട്ട് മതിയോ, എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പോകണോ, ഏത് ലാംഗ്വേജിൽ പോകണം, അതുപോലെ തന്നെ അതിന്റെ വിഷ്വൽ സ്റ്റൈൽ ഏത് രീതിയിൽ വേണം എന്നുള്ളത് ഞാൻ ഓട്ടോ സെലക്ട് കൊടുത്തതുകൊണ്ട് അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തിരഞ്ഞെടുത്ത് വന്നതാണ്. ഇതിന്റെ പല മോഡലുകളുണ്ട്, കസ്റ്റം ഉണ്ട്, ക്ലാസിക് ഉണ്ട്, അതേപോലെ തന്നെ പല ഡിഫറെന്റ് പിന്നെ വിഷ്വൽ സ്റ്റൈലുകളൊക്കെ ഇത് കാണുന്നില്ലേ നിങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രീതിയിലേക്കൊക്കെ നമുക്ക് അതിന്റെ വിഷ്വൽ റിപ്പോർട്ടുകളെ സ്റ്റൈല് മാറ്റാവുന്നതാണ്. അതും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. ഓക്കെ. ഇനി.